നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. എടോ വിജയ, കണ്ടോ യഥാർത്ഥ അതിജീവിത ദാ ഇവിടെയുണ്ട്. സൈബർ ഇടത്തിൽ ഭരണകൂടത്തിന് നേരെ ഉയർന്നു കേട്ട തീച്ചൂള ചോദ്യം. കാനഡയിൽ നിന്ന് ഇമെയിൽ വഴി ഒരു പരാതി കിട്ടുമ്പോൾ ചാടി ഇറങ്ങി അതിജീവിത പട്ടം ചാർത്തിക്കൊടുത്ത് കപ്പും കയ്യിൽ പിടിച്ച് PR drama കളിക്കുമ്പോൾ യഥാർത്ഥ അതിജീവിതകളെ തീണ്ടാപ്പാട് അകലേക്ക് തള്ളി നിർത്തുകയാണ് പാവപ്പെട്ടവന്റെ പ്രസ്ഥാനത്തിന്റെ പടത്തലവൻ. ഒരു 9 വയസ്സുകാരി pinarayi വിജയനെ അടിമുടി വിറപ്പിക്കുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സഖാത്തി ഗർവിന്റെ കൊമ്പൊടിക്കുന്നു. കഴിഞ്ഞ ദിവസം കുഞ്ഞു vinodhiniക്ക് കൃത്രിമ കൈ വെച്ച് പിടിപ്പിച്ചിരുന്നു. vinodhiniയെ കേരളം മറക്കില്ല. ഒടിഞ്ഞ കൈയുമായി പാലക്കാട്ടെ ജില്ലാ ആശുപത്രിയിൽ ചെന്നിട്ട് ഒടുക്കം ആ കൈ തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്ന ആ കുഞ്ഞ് കൃത്രിമ കൈ ഒന്ന് വെച്ച് പിടിപ്പിച്ചതോടെയാണ് ആ കുഞ്ഞിന്റെ മുഖത്ത് വീണ്ടും ഒന്ന് പുഞ്ചിരി തെളിഞ്ഞത്. ആ കൃത്രിമ കൈ ഉയർത്തി ഭരണകൂടത്തെയാണ് vinodhini ചോദ്യമുനയിൽ ഇപ്പോൾ നിർത്തുന്നത്. പ്രതിപക്ഷ നേതാവ് vd satheesan ഇടപെട്ടാണ് ആ കുഞ്ഞിന് കൃത്രിമ കൈ വെച്ച് പിടിപ്പിച്ചത്. ഈ വാർത്ത പ്രതിപക്ഷ നേതാവിനെ പൊക്കിയടിക്കാൻ വേണ്ടിയിട്ടല്ല, മറ്റു ചില വസ്തുതകൾ തുറന്നു കാട്ടാനാണ്. vinodhiniക്ക് കൃത്രിമ കൈ വെച്ച് പിടിപ്പിച്ചതും ആ കുഞ്ഞു പുഞ്ചിരിയും ചികിത്സാ പിഴവിലെ മറ്റു വിശദാംശങ്ങളും എത്ര മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തു, എത്ര അന്തിച്ചർച്ച ഇവിടെ നടന്നു. ദേ ഇവളാണ് യഥാർത്ഥ അതിജീവിതയെന്ന് കഴിഞ്ഞ ദിവസം മുതൽ സൈബറിടം കത്തുന്ന ചർച്ചയാണ് നടക്കുന്നത്. ആ കുഞ്ഞിന് നീതി ഉറപ്പാക്കാൻ എന്ത് നീക്കം സർക്കാർ ചെയ്തു? ആരോഗ്യവകുപ്പ് മന്ത്രി കപ്പൽ ആടി ഉലയില്ലെന്ന് സ്ഥിരം തള്ളുന്ന ഈ സ്ത്രീ ഈ വിഷയത്തിൽ പക്ഷേ നാവിറങ്ങിപ്പോയി. ഉത്തരവാദികളായ ഡോക്ടർമാർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഒരു സസ്പെൻഷൻ കൊടുത്തതല്ലാതെ. അവരിപ്പോൾ വീണ്ടും കസേരയിൽ കയറിയിരുന്ന് രോഗികളെ നോക്കുന്നുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് കണ്ടറിയണം. അതായത് അവരിപ്പോഴും സുഖമായി വിലസുകയാണ് ആ ഡോക്ടർമാർ. അതിജീവിതമാർക്കൊപ്പമെന്ന് തള്ളിമറിച്ച് അന്തിച്ചർച്ച നടത്തി വാർത്ത കത്തിക്കുന്ന മാധ്യമങ്ങൾ യഥാർത്ഥ അതിജീവിതയെ കണ്ടില്ലെന്ന് നടിച്ചു. എന്റെ കൈ അനക്കാൻ പറ്റുന്നില്ലമ്മേ, കൈ എവിടെ പോയി അമ്മേ, അയ്യോ മുറിച്ചു കളഞ്ഞു. 9 വയസ്സുകാരിയുടെ ആ ചോദ്യം കേരളത്തിന്റെ ഉള്ളു പൊള്ളിച്ചതാണ്. ചികിത്സാ പിഴവിൽ പാലക്കാട് പല്ലശന ഒഴിവുപാറ സ്വദേശി R വിനോദിന്റെയും പ്രസീതയുടെയും മകൾ vinodhiniക്ക് കൈ നഷ്ടപ്പെട്ടത് വലിയ വാർത്തയായി അന്ന് പുറത്തു വന്നിരുന്നു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ഒടിഞ്ഞ കൈ പ്ലാസ്റ്റർ ഇട്ട കുട്ടിക്ക് ഒടുക്കം വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സാ പിഴവുകൾ സംഭവിക്കുമ്പോൾ അവിടെ പോയി പൂങ്കണ്ണീരൊഴുക്കുന്ന മന്ത്രി വീണ ജോർജിന്റെ സ്ഥിരം നാടകം കളി vinodhiniയുടെ കാര്യത്തിലും കേരളം കണ്ടു. പക്ഷേ തുടരെ തുടരെ ഉണ്ടാകുന്ന ചികിത്സാ പിഴവിന് ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല. അതിജീവിതമാരെ ഉണ്ടാക്കാൻ ഭരണകൂടം കാണിക്കുന്ന ശുഷ്കാന്തി യഥാർത്ഥ അതിജീവിതകളുടെ കാര്യത്തിൽ എന്തേ കാണിക്കുന്നില്ല? ഇതാണ് മലയാളി ചോദിക്കുന്ന ചോദ്യം.
ആരോഗ്യവകുപ്പിലെ പിഴവിനെതിരെ എന്തെങ്കിലും ഒരു വാർത്ത ചെയ്താൽ ഉടനെ ഇറങ്ങും നമ്പർ 1 ആരോഗ്യ മേഖലയെ തകർക്കാനുള്ള ശ്രമമെന്ന് മോങ്ങൽ. ഇന്ത്യയിലെ നമ്പർ 1 ആരോഗ്യ സംവിധാനം കേരളത്തിലാണ്. അതിലൊരു സംശയവുമില്ല, തർക്കവുമില്ല. ഒരു മലയാളി എന്ന നിലയിൽ അതിൽ ഞാൻ അഭിമാനിക്കുന്നുമുണ്ട്. ഒരു ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ ചങ്കുറപ്പോടെ ചെയ്യാനുള്ള തീരുമാനം നമ്മൾ എടുത്തു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ നടത്തി. രാജ്യത്താദ്യമായാണ് ഒരു ജില്ലാ ആശുപത്രിയിൽ കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ചെറിയ നേട്ടമല്ല, വലിയ നേട്ടമാണത്. ശിശുമരണ നിരക്ക് കുറയ്ക്കുന്നതിൽ കേരളം ചരിത്ര നേട്ടമാണ് കൈവരിച്ചത്. അങ്ങനെ ആരോഗ്യ മേഖല മുൻപന്തിയിലാണ്. എന്നാൽ തുടരെ തുടരെ ഉണ്ടാകുന്ന ചികിത്സാ പിഴവ് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. വൻ നേട്ടം കൈവരിച്ച നമ്മൾ തന്നെയാണ് ചികിത്സാ പിഴവിൽ തലകുനിക്കുന്നതും. വയറിൽ പഞ്ഞിയും കത്രികയും വരെ വെച്ച് തുന്നിക്കെട്ടുക, പ്ലാസ്റ്റർ ഇട്ടവർ കൈ നഷ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് എത്തുക, ഇങ്ങനെ തുടർക്കഥയാകുന്ന ചികിത്സാ പിഴവുകൾ. ആരോഗ്യമന്ത്രി വീണ ജോർജിന് എന്ത് നടപടി ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഇത്തരക്കാരായ ഡോക്ടർമാരെ അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഇതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഇവിടുത്തെ പുഴുത്തുനാറിയ സിസ്റ്റം അറുത്തുമാറ്റിയത് ഒരു കുഞ്ഞിന്റെ ചിരിയും സ്വപ്നങ്ങളുമായിരുന്നു. അവൾക്ക് നഷ്ടപ്പെട്ടതിന് പകരമാവില്ല ആ കൃത്രിമ കൈ. പക്ഷേ മങ്ങിപ്പോയ അവളുടെ ചിരി തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞത് അത്ര നിസ്സാരമല്ല. അക്കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് VD Satheesan കൈയടിക്കുകയാണ്. ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയിൽ ദുരന്തം നേരിട്ട ആ കുഞ്ഞിനോട് പലതവണ ക്രൂരത കാട്ടുകയാണ് വകുപ്പ് ചെയ്തത്. അതാണ് സഹിക്കാൻ കഴിയാതെ പോകുന്നത്. കാരണം അവരുടെ പിഴവിനാണ് ആ കുഞ്ഞിന് വലിയൊരു നഷ്ടമുണ്ടായത്. എന്നിട്ടും ഇവർ ധാർഷ്ട്യമാണ് കാണിച്ചത്. പുതുവർഷം പിറന്നപ്പോൾ സ്കൂളിൽ പോകാനാകാതെ വീട്ടിൽ അടച്ചുപൂട്ടി കഴിയേണ്ടി വന്നു vinodhiniക്ക്. ആ കുഞ്ഞിന് അതെത്രത്തോളം വലിയ വേദനയുണ്ടാക്കി കാണും. കൃത്രിമ കൈ വയ്ക്കാൻ പണമില്ലാത്ത വിഷമത്തിൽ ആ കുടുംബം നുറുങ്ങി നിന്നു. അപ്പോഴും ആരോഗ്യവകുപ്പ് മൗനം പാലിച്ചു. എവിടെയായിരുന്നു ഈ സമയം ആരോഗ്യമന്ത്രി? ഞാനും ഒരമ്മയാണ്, ആ കുഞ്ഞിന്റെ വേദന അറിയാമെന്ന് തള്ളിമറിച്ച ആരോഗ്യമന്ത്രി എന്തേ കുഞ്ഞിന് കൃത്രിമ കൈ വെച്ചു കൊടുക്കാൻ മുൻകൈ എടുത്തില്ല? കുടുംബത്തിനാകെ കിട്ടിയത് 2 ലക്ഷം രൂപ മാത്രമാണ്. കൈ മാറ്റി വെക്കുന്നതിനുള്ള സാമ്പത്തികം കുടുംബത്തിനില്ലെന്നും കളക്ടറെ കണ്ട് പരാതി അറിയിച്ചിരുന്നുവെന്നും ആ കുടുംബം പറഞ്ഞിരുന്നു. എന്നിട്ടും അവർക്കനുകൂലമായ ഒരു സാഹചര്യവും ഈ സർക്കാരിൽ നിന്നുണ്ടായില്ല. സഹോദരനോടൊപ്പം കളിക്കുന്നതിനിടെ നിലത്ത് വീണതായിരുന്നു 9 വയസ്സുകാരി vinodhini. അങ്ങനെയാണ് കൈയൊടിഞ്ഞത്. സെപ്റ്റംബർ 24-നായിരുന്നു ഈ അപകടം സംഭവിച്ചത്, അതായത് 2025. അന്ന് തന്നെ ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ കാണിച്ചുവെങ്കിലും വലത് കൈ ഒടിഞ്ഞതിനാൽ പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാനായിരുന്നു നിർദ്ദേശം. കൈക്ക് മുറിവുമുണ്ടായിരുന്നു. ജില്ലാ ആശുപത്രിയിൽ നിന്നും കൈക്ക് പ്ലാസ്റ്റർ ഇട്ടു. ഇത്രത്തോളം ബോധമില്ലാത്തവരാണോ ആ ഡോക്ടർമാരെന്ന് ചോദിക്കാനുള്ള ഒരു കാരണം ആ കുഞ്ഞിന്റെ കയ്യിൽ ഒരു മുറിവുണ്ടായിരുന്നു. എന്നിട്ടും അതൊന്ന് ക്ലീൻ ചെയ്യുക പോലും ചെയ്യാതെയാണ് പ്ലാസ്റ്റർ ഇട്ടത്. ഇതാണ് ദുരന്തത്തിലേക്ക് വഴിവെച്ചത്.
കൈവിരലുകളിൽ കുമിള പൊന്തിയതോടെ വീണ്ടും ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കൈ അഴുകിയ നിലയിലായിരുന്നു. പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും കൈ മുറിച്ചു മാറ്റേണ്ടി വന്നു. അല്ലെങ്കിൽ കുഞ്ഞിന് ആപത്താകുമെന്നും മരണം സംഭവിക്കുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. ഗത്യന്തരമില്ലാതെയാണ് ആ കുഞ്ഞ് കൈ മുറിച്ചു മാറ്റാൻ മാതാപിതാക്കൾ സമ്മതിച്ചത്. മകളെ ജീവനോടെ കിട്ടുമല്ലോ എന്നത് മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്ന ആശ്വാസം. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന കുട്ടിയുടെ ചികിത്സാ ചെലവിനും മുന്നോട്ടുള്ള പിന്തുണയും തേടി സമീപിച്ചിട്ടും സർക്കാരും ആരോഗ്യ വകുപ്പും തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആ കുടുംബം ആരോപിച്ചിരുന്നു. പിന്നാലെയാണ് ഇത് വിവാദമായതോടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 2 ലക്ഷം രൂപ ധനസഹായം നൽകിയത്. എന്നാൽ ആ തുച്ഛമായ തുക vinodhini എന്ന മിടുക്കിയുടെ നഷ്ടത്തിന് പകരമാവില്ല. തുടർന്ന് ആ കുടുംബം സഹായത്തിനു വേണ്ടി പലരെയും കണ്ടു, ഒന്നും സംഭവിച്ചില്ല. ഒടുവിലാണ് VD സതീശന്റെ മുൻപിലേക്ക് ഈ വിഷയം എത്തുന്നതും അദ്ദേഹം ആ കുഞ്ഞിന് കൃത്രിമ കൈ വെച്ചു പിടിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതുമൊക്കെ. ആരോഗ്യ പ്രശ്നങ്ങളാൽ കലോത്സവത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സിയ ഫാത്തിമ എന്ന കുട്ടിയെ ഓർക്കുന്നില്ലേ? ആ കുട്ടിക്ക് ഓൺലൈൻ വഴി മത്സരത്തിൽ പങ്കെടുക്കാൻ മന്ത്രി വി ശിവൻകുട്ടി അനുമതി കൊടുത്തത് നിറഞ്ഞ കയ്യടിയോടെ നമ്മൾ കേരളം ഏറ്റെടുത്തിരുന്നു. അന്ന് CPM-ന്റെ സൈബർ ഗ്രൂപ്പ് പങ്കുവച്ച ഒരു പോസ്റ്റുണ്ട്, പറക്കാൻ നീ തയ്യാറെങ്കിൽ ചിറകാകാൻ ഈ ഭരണകൂടം ഉണ്ടിവിടെയെന്ന്. പക്ഷേ വിനോദിനിയുടെ കാര്യത്തിൽ ഭരണകൂടം തന്നെ ചിറക് വെട്ടിയ ഗതിയായിരുന്നു. കുറ്റക്കാരായ ഡോക്ടർമാരെ സംരക്ഷിച്ച് ഇരകളെ വേട്ടയാടുന്നു. ഇനിയും ഇരകളാക്കാൻ കുറെ പേരെ അത്തരം തെറ്റുകാരായ ഡോക്ടർമാർക്ക് മുന്നിലേക്ക് പറഞ്ഞയക്കുന്നു. ഡോക്ടർ ഹാരിസിന് നേരെ നാവാടുന്ന വീണ ജോർജിന്റെ നാവാട്ടം കുറ്റക്കാരായ ഡോക്ടർമാർക്ക് നേരെ കാണുന്നില്ല. 5 മാസത്തെ വേദനയ്ക്കും സങ്കടങ്ങൾക്കും ഒടുവിൽ പുഞ്ചിരിച്ചുകൊണ്ട് vinodhini മോൾ ഇപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത് ആ കുഞ്ഞിന്റെ പുഞ്ചിരി തന്നെയായിരുന്നു. നഷ്ടമായ വലങ്കൈക്ക് പകരം ലഭിച്ച കൃത്രിമ കൈകൊണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഹസ്തദാനം ചെയ്തിരുന്നു vinodhini. VD Satheesan പങ്കുവച്ചൊരു കുറിപ്പുണ്ടായിരുന്നു. ഇന്ന് vinodhini മോളെ കണ്ടു, അവൾ സന്തോഷമായിരിക്കുന്നു. ചികിത്സാ പിഴവിൽ 9 വയസ്സുകാരിക്ക് നഷ്ടമായത് വലത് കൈയാണ്. ഒന്നും അതിന് പകരമാകില്ലെന്നറിയാം. എന്നാലും അവൾ ആഗ്രഹിച്ചതുപോലെ ചെയ്യാനായി. പുതിയ കൈകൊണ്ട് അവൾ ഇന്നെൻ്റെ കയ്യിൽ തൊട്ടു, പൂക്കൾ തന്നു. ചില ട്രെയിനിങ്ങുകൾ കൂടി ബാക്കിയുണ്ട്. ചൊവ്വാഴ്ച പാലക്കാട്ടെ വീട്ടിലേക്ക് മടങ്ങും. ഇനി കൂട്ടുകാർക്കൊപ്പം സ്കൂളിലും പോകാം. ആ കുഞ്ഞുമകൾ ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. കൂടിക്കാഴ്ചയുടെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് VD Satheesan ഫേസ്ബുക്കിൽ കുറിച്ചതായിരുന്നു ഇത്. ഇതിപ്പോൾ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ VD സതീശന്റെ PR പണിയാണെന്നും പറഞ്ഞ് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, പക്ഷേ അത് ചെയ്യാൻ പ്രതിപക്ഷ നേതാവ് മനസ്സ് കാണിച്ചല്ലോ. ഇവിടെ നിങ്ങൾക്ക് ഇതിനു മുൻപേ ഇത് ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അതാണ് ചോദ്യം. പക്ഷേ ഒരാൾ ചെയ്തു കഴിയുമ്പോൾ അത് PR സ്റ്റണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുവരുന്ന ഈ ഊച്ചാളിത്തരമാണ് സഹിക്കാൻ കഴിയാത്തത്. പ്രതിപക്ഷ നേതാവിന്റെ ഇടപെടലിൽ എറണാകുളത്തെ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ചായിരുന്നു കൃത്രിമ കൈ ഘടിപ്പിച്ചത്. വിദേശത്ത് നിന്നാണ് ലക്ഷങ്ങൾ വിലയുള്ള കൃത്രിമ കൈ എത്തിച്ചത്. ഇതിനായി കുട്ടിയും രക്ഷിതാക്കളും കഴിഞ്ഞ ദിവസം തന്നെ ആശുപത്രിയിലെത്തിയിരുന്നു. കുട്ടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് കൈ മാറ്റേണ്ടി വരും. ഇതിനുള്ള സഹായവും നൽകാമെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിച്ചതായിട്ട് കുട്ടിയുടെ പിതാവ് പ്രതികരിച്ചിട്ടുണ്ട്.
വിരലുകൾ മടക്കാൻ പറ്റുന്ന തരത്തിൽ ആധുനിക രീതിയിലുള്ള കൈയാണ് ഘടിപ്പിച്ചത്. 4 മണിക്കൂറോളം ചാർജ് ചെയ്താൽ 2-3 ദിവസം പ്രവർത്തിക്കും. വിരലുകൾ ഇഷ്ടാനുസരണം ചലിപ്പിക്കാനും എഴുതാനുമെല്ലാം കഴിയും എന്നതിനാൽ വിനോദിനിയും കുടുംബവും സന്തോഷത്തിലാണ്. അഴിച്ചുവെക്കാനും വീണ്ടും ഘടിപ്പിക്കാനും കഴിയുന്ന തരത്തിലുള്ളതാണ് ഈ കൈ. നാട്ടിലെത്തിയിട്ട് സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണ് vinodhini. സർക്കാരിന്റെ നമ്പർ 1 ആരോഗ്യ തള്ളിന്റെ മുനയൊടിച്ച സംഭവമായിരുന്നു വിനോദിനിക്കുണ്ടായ ഈ ദുരന്തം. സംഭവം വലിയ വാർത്തയും വിവാദവും ഒക്കെ ആയതോടെയാണ് ആരോഗ്യവകുപ്പ് അന്വേഷണത്തിന് പോലും ഒന്ന് ഉത്തരവിട്ടത്. പ്രാഥമിക അന്വേഷണത്തിൽ ചികിത്സയിൽ വീഴ്ച വന്നിട്ടില്ല എന്ന റിപ്പോർട്ടായിരുന്നു നൽകിയത്. ഒന്ന് ഓർത്തു നോക്കണം, അന്വേഷണത്തിൽ അതായത് ഡോക്ടർമാർക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന്, പ്രാഥമിക ചികിത്സ കൊടുക്കുന്നതിൽ പിഴവ് സംഭവിച്ചില്ല എന്ന്. അതായത് ആ മുറിവ് പോലും ഒന്ന് നോക്കാതെ കൈ പ്ലാസ്റ്റർ ഇട്ടത്, ഇതാണ് പിഴവ് സംഭവിച്ചിട്ടില്ല എന്ന് ഒരു റിപ്പോർട്ട് കൊണ്ട് അങ്ങ് മറയ്ക്കാൻ നോക്കിയത്. ജില്ലാ ആശുപത്രിയിൽ ആവശ്യമായ ശാസ്ത്രീയ ചികിത്സ നൽകിയിരുന്നു എന്നായിരുന്നു DMOയുടെ അന്വേഷണ റിപ്പോർട്ട്. ഇതിനെതിരെ വിമർശനം ഉയർന്നതോടെ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ junior resident doctor Mustafa, consultant doctor Sarfaraz എന്നിവരെ പിന്നീട് സസ്പെൻഡ് ചെയ്തിരുന്നു. തൃശൂർ സ്വദേശി PD Joseph ആശുപത്രി സൂപ്രണ്ട് അടക്കമുള്ളവർക്കെതിരെ നൽകിയ പരാതിയിൽ ഡോക്ടർമാർക്കെതിരെ കേസെടുക്കാൻ പാലക്കാട് 3ാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടിരുന്നു. പൂർണ്ണമായി ചികിത്സ നൽകുന്നതിന് മുൻപ് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്കെതിരെയും അന്വേഷണം വേണമെന്ന് ആവശ്യം ഉയർന്നിരുന്നു. കുട്ടിയുടെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പിനും കുടുംബം പരാതിയൊക്കെ നൽകിയിരുന്നു. എന്നാൽ ആ പരാതി കീറിയെറിയുകയാണ് വകുപ്പ് ചെയ്തത്. എന്തായാലും ആ കുഞ്ഞിന്റെ മുഖത്ത് ഇപ്പോൾ പുഞ്ചിരി വിരിഞ്ഞതാണ് കേരളം സന്തോഷത്തോടെ ഏറ്റെടുക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.